ആ ആ അതെ അതെ, ഇതാണ് കേട്ടോ.
സെറ്റല്ലേ? ഇവിടുത്തെ ലൈറ്റ് ഒന്നിടാ. ഓക്കെ ഓക്കെ, ഇവർ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത് കേട്ടോ. ആ, എവിടെ കിടക്കാറ് ചേച്ചി?
ഇവിടെ തന്നെ.
ഏ, ഇവിടെ തന്നെയാണോ?
ആ, പിള്ളേർ ഇവിടെ കിടക്കും, ഞങ്ങളാ തിണ്ണേ കിടക്കും.
അതെ. സുഹൃത്തുക്കളെ, ഞാനിന്ന് Wayanad കേട്ടോ. Wayanad പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അതിൽ നിന്ന് പ്രചോദനമായി പലവരും മുന്നോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഇന്നേ വരെ കറണ്ട് എത്താത്ത, വെളിച്ചം കിട്ടാത്ത കുറേ വീടുകൾ, നൂറുകണക്കിന് വീടുകളാണുള്ളത്. അപ്പോൾ ഓരോ വീഡിയോസ് വരുമ്പോഴും ഓരോ വ്യക്തികളിങ്ങനെ സപ്പോർട്ടായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇവരെ ശരിക്കും എനിക്ക് പരിചയപ്പെടുത്തേണ്ടതിനുണ്ട്. കാരണം ഈ സോളാർ വെച്ചെടുക്കുന്ന പണം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ശരിക്ക് മറ്റുള്ളവർ അറിയുമ്പോൾ ഒരു പ്രചോദനം തന്നെയാണ്. പേരൊന്ന് പറയാം.
എൻ്റെ പേര് സന്തോഷ് മേക്കര.
ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല.
നാട്ടിലില്ല, ഞങ്ങൾ കാനഡയിലാണ്.
എത്ര വർഷമായിട്ട്?
ഞങ്ങൾ പത്ത് പതിമൂന്ന് വർഷത്തിന് മുകളിലായിട്ട് കാനഡയിലാണ്.
എങ്ങനെയാണ് ഈ ക്യാഷ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞേ?
പാവപ്പെട്ട പിള്ളേർക്ക് വേണ്ടി പഠിക്കാനായിട്ട് വെളിച്ചമില്ലല്ലോ അവർക്ക്.
ആ,
അപ്പം എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണമെന്ന് തോന്നി ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ ഇട്ട്
ആരൊക്കെ കൂടിയിട്ട് ഈ ക്യാഷ് ഒന്നും ഉണ്ടാക്കി ഉണ്ടാക്കിയത്?
ഞങ്ങൾ ഈ സംഘടനയിലുള്ള പിള്ളേരെല്ലാവരും കൂടെ കളിക്കൂട്ട കളിക്കൂട്ടം കൾച്ചർ ക്ലബ്.
എന്താ സംഘടനയുടെ പേര്? കളിക്കൂട്ടം കൾച്ചർ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു സംഘടന ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങളെപ്പോലെ പഠിക്കുന്ന കുറച്ച് കുട്ടികളാണ് ഈ ഒരു ക്യാഷ് സ്വരൂപിച്ചത്.
കാനഡയിലെ ഒണ്ടാരിയോ പ്രോവിൻസിൽ ലണ്ടൻ എന്ന് പറഞ്ഞ പ്രദേശത്താണ്.
അതെ അതല്ലേ,
എസ് കെ ജെ കെ തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
അതെ,
അപ്പോൾ ആ കുട്ടികൾ അവരുടെ ചെറിയ ചെറിയ പോക്കറ്റ് മണികളും ഒക്കെ സമാഹരിച്ച പൈസകളാണ്.
സ്വരൂപിച്ചാണ്. എന്തായാലും
അപ്പം അവരതിൻ്റെ അകത്ത് സമാഹരിച്ച പൈസ അതിന് വേണ്ടിയിട്ട് പഠന സഹായം അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
ആ
അപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടപ്പം നമുക്ക് തോന്നി ഈ വെളിച്ചം ഉണ്ടെങ്കിലല്ലേ ആദ്യം പഠനം നടക്കുകയുള്ളൂ.
അവിടെ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇതുവരെ പതിമൂന്ന് വീടുകൾക്ക് നമ്മൾ സോളാർ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തും കൂടി നമ്മൾ പതിനേഴാവും അല്ലെ? നാലല്ലേ ഇന്ന് വെച്ചു കൊടുക്കുന്നത്.
അതെ അതെ, എന്നാ
ഇത് ജംഷീദ് ഭായി കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിന് ഇവർ വിളിക്കുന്നു, ഇവരുടെ കയ്യിലേക്ക് ക്യാഷ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെയാണ് ഇതുവരെയുള്ള സോളാറുകൾ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ചേച്ചി, എന്താ വിശേഷം? സുഖല്ലേ? ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നു?
ഇവിടെ നാല് വർഷമാവുന്നു.
നാല് വർഷമാവുന്നു അല്ലേ? എത്ര കുട്ടികളാണ്?
മൂന്ന്.
മൂന്ന് കുട്ടികൾ. അതിൽ ചേച്ചി എടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു മോളും കൂടി, ഒരു മോളെ മോനുള്ളത്, രണ്ട് മോന്.
രണ്ട് മോന്. ഉം.
പഠിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ വെളിച്ചില്ലാത്തതുകൊണ്ട് ഇവിടെ ഇല്ല, ഹോസ്റ്റലിലാണ്.
ആ, പഠി വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇല്ല, ഹോസ്റ്റലിലാണ്. ആ, ബുദ്ധിമുട്ട്.
ചേട്ടൻ കൂലിപ്പണി കയറ്റിക്കുന്നു അല്ലേ?
ആണ്.
അപ്പൊ നമ്മളത് ആ വീടിന്റെ ഉള്ളിലോട്ടൊന്ന് കയറുകയാണ്. നമ്മൾ ഫ്രണ്ടില് ഒരു ബൾബിട്ടുണ്ടല്ലേ? എത്ര ബൾബിട്ടുണ്ട് നമ്മൾ മൊത്തം? മൂന്നെണ്ണം. മോള് ലൈറ്റ് ഒന്നിട്ടെ കാണട്ടെ. ഇതുവരെ നമുക്ക് ഇരുട്ടായിരുന്നെങ്കിൽ ഓ അടിപൊളി. ഓക്കെ, ഇനി ഒരു ബൾബാണ് ഇട്ടിട്ടുള്ളൂ.
അല്ല, അവിടെ ഒന്നും കൂടിയാണ്
ഒന്നുകൂടി, അതൊന്നുകൂടി ഒന്ന് കത്തിക്കാം. ചേച്ചി ഒന്ന് അതിന് സ്വിച്ച് ഒന്ന് കാണിച്ചു കൊടുക്കുമോ?
ഇവിടുത്തെ സ്വിച്ച് ഇത്.
ഓക്കെ ഓക്കെ, അത് ഇത് ഇവിടെയാണ് സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ, കിച്ചണിലും വെളിച്ചം തെളിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റൂം അല്ലേ ചേച്ചി? ഇതാണ് നമ്മുടെ റൂം. അതുപോലെ തന്നെ ഇവിടെ റൂം കാണാം. അതുപോലെ തന്നെ മോളൊന്ന് തുറന്നേ, നമുക്കൊരു പ്രാർത്ഥന റൂം കാണാം കേട്ടോ.
ഇതാണ് ചെറിയ ഉള്ള സ്ഥലത്ത് ഒരു ചെറിയ പ്രാർത്ഥന റൂം നമുക്കിവിടെ കാണാം. Okay okay okay. അപ്പം ഇനി സന്തോഷമായിട്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നാൽ വിളിക്കുക. ഇരുപത്തഞ്ച് വർഷമാണ് അല്ലേ വാറണ്ടി ആണ്. ഓക്കെ. അപ്പോൾ ചാർജ് ചെയ്യാൻ ഇനി പുറത്ത് പോരുത്. ഇതിൽ ഫോണൊക്കെ ഇതിൽ ചാർജ് ചെയ്യാം. ഇപ്പോൾ ഫോൺ ചാർജ് ചെയ്യാൻ അവിടെ പോലെ ഇപ്പം എങ്ങനെ വീട്ടിൽ കൊണ്ടുവെക്കല, അവിടെ കൊണ്ടുവെക്കല്ലേ?
ഫോൺ ചാർജ് ചെയ്യാൻ മേലെ വീട്ടിൽ.
ഓക്കെ. ചിലവർ കടയിൽ കൊടുക്കുന്നുണ്ടല്ലേ,
ആ, കടയിൽ കടയിലും കൊടുക്കും. അഞ്ച് രൂപ കൊടുത്തിട്ട്.
അഞ്ച് രൂപ കൊടുത്തിട്ട് ചാർജ്. ഇനി അതിൽ ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. ഓക്കെ. ഇങ്ങനെയുള്ള കാഴ്ച കണ്ടിട്ടുണ്ടോ മോള് ഇങ്ങനെ താമസിക്കുന്ന?
ഇല്ലില്ല.
ഇല്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ മോള് പറഞ്ഞു കൊടുക്കണോ ഇതുപോലെയുള്ള കുറെ ആളുകളൊക്കെ ജീവിക്കുന്നുണ്ടെന്നല്ലേ? ആണ്. ഒന്ന് രണ്ട് വീടുകളല്ല, ഒരുപാട് വീടുകളാണ് ഇതുപോലുള്ളത്. പക്ഷെ നമ്മൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ വേണ്ടി, അതായത് കുട്ടികളുള്ള അതല്ലെങ്കിൽ പ്രായമായവരുള്ളവരുടെ വീട്ടിലൊക്കെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാർ, ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. ബാത്റൂം കണ്ട, കാരണം നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയില്ല ഇന്നും ഇതുപോലെയുള്ള ആളുകൾ ജീവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ ഞങ്ങളിത് അടുത്തൊരു വീട്ടിലെത്തിയിട്ടുണ്ടാ. വീട്ടിലെത്തിയപ്പോൾ ആളുണ്ടായിരുന്നില്ല. ഈ മോനാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവരുടെ രണ്ട് പേരുടെ വീടാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇവര് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം ഇങ്ങനെ കൊണ്ടുവരുന്നുള്ളത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്?
താഴെ കൊല്ലിന്ന്.
കൊല്ലുന്ന ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടാ?
ഉം.
ആ, ഒരു കിലോമീറ്റർ ദൂരമുണ്ട്.
ഒരു കിലോമീറ്ററാ? ഒരു കിലോമീറ്റർ ദൂരം നിന്നാണോ ഈ വെള്ളം കൊണ്ടുവരുന്നത്?
ഉം.
ഇവിടെ ഒന്നും വെള്ളം കിട്ടാനില്ല ആണാ?
ഇല്ല, അടുത്തൊന്നില്ല.
അടുത്തൊന്നുമില്ല. മോനെത്രയല്ലേ പഠിക്കുന്നു പറഞ്ഞേ?
അഞ്ചില്.
അഞ്ചില്. മോനോ?
ഒമ്പതില്.
ഒമ്പതില്. ഇവിടെ എത്ര വർഷമായി താമസം?
ഇവിടെ നാല് വർഷമായി.
നാല് വർഷമായി.
ആ ആ അതെ അതെ.
സെറ്റല്ലേ? ഇവിടുത്തെ ലൈറ്റ് ഒന്നിടാ.
ഇതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. ഇവർ താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത്. ആ, എവിടെ കിടക്കാറ് ചേച്ചി?
ഇവിടെ തന്നെ കിടക്കണം.
ഇവിടെ തന്നെ.
ഏ, ഇവിടെ തന്നെയാണോ?
ആ ആ പിള്ളേർ ഇവിടെ കിടക്കും, ഞങ്ങളാ തിണ്ണേ കിടക്കും.
എന്നാ കിടക്കും.
അതെ. ഓക്കെ. ആ ലൈറ്റ് ഒന്നിടാം. ഓക്കെ. ഓ ഓ ഓ വിളിച്ചു കത്തിയിട്ടുണ്ട്. സന്തോഷല്ലേ?
ആ, സന്തോഷം.
ആണ്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ?
ആ, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് പോരാം. പിന്നെ ഇവർ കിടക്കുന്ന സ്ഥലം ഇതാണല്ലേ? ഇവിടെ കിടക്കും. ഓ ഓ ഓ ഓ ഓ അതെ. ഓക്കെ. അവിടെ ഉള്ളിലൊരു പൂജാ റൂമുണ്ടല്ലേ?
ആ, പൂജ room.
Okay okay okay. എല്ലാ സ്ഥലത്തും ഇവരൊരു പൂജാ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ കേട്ടോ. ഓക്കെ, കാണാം. Okay okay okay. അപ്പോൾ നമ്മളിത് അടുത്ത ആ ഒരു വീട്ടിലും ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഉള്ളിലിങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഇത് കുറച്ചും കൂടി നല്ല ഒരു വലുപ്പമുള്ള ഒരു വീടായിരുന്നു, ഒരു തറവാട് പോലെ തോന്നിയില്ലേ?
തറവാട് വീട് പോലെ.
അതെ അതെ അതെ. അപ്പോ ഈ മോന്റെ വീട് ഇരുന്നു കേട്ടോ. അതാ ഈ മോന്റെ വീടാണ്. മോന്റെ പേരെന്ന് പറഞ്ഞേ?
രോഹിത്.
രോഹിത്ത്. രോഹിത്തിന്റെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മ ഉണ്ട്. അതുപോലെ തന്നെ ഇവരൊക്കെ പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഒരു മോളുണ്ട്. മോളുടെ പേരെന്താ?
ലേന ലേന ലേന.
ലേന. പഠിക്കുകയാണ്.
ആ, ഞാൻ പഠിക്കുക.
എവിടെയാണ്?
പ്ലസ് ടു, മറ്റേ കോട്ടയം.
കോട്ടയത്ത്. അവിടെ ഹോസ്റ്റലിലാണ് അല്ലേ?
ആ, ഹോസ്റ്റൽ.
ഉഷാറായിട്ട് പഠിക്കണു അല്ലേ? പഠിച്ചിട്ട് അടിപൊളി ജോലിയൊക്കെ എടുത്തിട്ട് മാതിരി നമുക്ക് വലിയൊരു വീടൊക്കെ വെക്കണം കേട്ടാ. ആണെന്ന്. ഓക്കെ. അന്നമോള് എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നു. അടിപൊളി സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വീട് നമുക്കൊന്ന് കാണാം. കിച്ചണൊക്കെ അത്യാവശ്യത്തിന് നല്ല രൂപത്തിൽ ഇവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ മുളയാൽ തന്നെയാണ് ആ വീടിന്റെ ഭിത്തികളൊക്കെ നമുക്ക് കാണാനുള്ളത്.
ഇവിടെ താക്കെടുക്കുന്ന ഒരു ബെഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു റൂം കാണാം. ഇരുട്ടാണ്, ലൈറ്റ് ഇങ്ങനെ കത്തുന്നുള്ളൂ കേട്ടാ. സ്വിച്ചുകളൊക്കെ കാണിച്ചു കൊടുത്തില്ലേ? ഒന്ന്, ആ ആ ഓ ഓക്കെ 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 സെറ്റ്. അപ്പോൾ ഓക്കെ, കാണാം. Okay okay bye. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പതിനേഴാമത്തെ വീട്ടിലെ ലൈറ്റും കത്തിരിക്കുകയാണ്. ആ എന്താ പറയുക, ഇതുപോലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും കൂടുതൽ സോളാറും നമുക്ക് ബാത്റൂമൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റിയത്. ഞങ്ങളുകൊണ്ട് പറ്റാവുന്ന രൂപത്തിൽ ഞങ്ങളും സോളാറുകൾ വെച്ച് കൊടുത്തിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ കളിക്കൂട്ടം കൾച്ചർ ക്ലബിലെ ആ കൂട്ടുകാരികളോടും കൂട്ടുകാരന്മാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും നന്ദി പറയണം. കാരണം നിങ്ങളൊക്കെ ഒരു പ്രചോദനമാണ്. നിങ്ങളൊക്കെ ഇതുപോലെ അവിടെ നിന്ന് വീഡിയോ കണ്ട് ഇങ്ങനൊരു സപ്പോർട്ട് ചെയ്യണം എന്ന് അല്ലേ, അതൊക്കെ ശരിക്ക് എന്താ മനസ്സിലാവുള്ളൂ അല്ലേ ആണ്. അതുപോലെ തന്നെ ഇവരോടും വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഒരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ തന്നെ പറയാം, ആ ഹോൾസെയിൽ റേറ്റിന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, ഇവരോടും നന്ദി പറയണം. അപ്പോൾ എന്തായാലും എത്ര കുട്ടികളാണ് ഇവിടെ?
ഇവിടെ മൂന്നാണ്.
മൂന്ന് കുട്ടികളാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അതിന് സന്തോഷം. ജോലിക്കൊക്കെ പോകുന്നില്ലേ? ആണ്. കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നില്ലേ? ഇതുപോലെ നല്ല പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇതുപോലെ മുൻകൈ എടുത്തിട്ട് വരുന്നത് അല്ലേ? അതല്ലേ പറയാനുള്ളത് അല്ലേ?
അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ വിടുക നിങ്ങൾ, അതാണ് ചെയ്യുക.
അതെ, സപ്പോർട്ടൊക്കെ വന്നോളൂ കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി ഒരുപാട് വീടുകളിൽ ഇങ്ങനെ ലൈറ്റ് കഴി കത്തിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. എന്നാ പോവാ. ഓക്കെ ബൈ, കാണാം കേട്ടോ. ശരി, ഓക്കെ ബൈ.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.